മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, യേശുവിന് സഹനമുണ്ടാകും എന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിന് തടസ്സം പറയാൻ തുടങ്ങി. അതൊരു തടസ്സമാണല്ലോ ദൈവത്തിൻ്റെ പദ്ധതിയിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശു പത്രോസിനെ അകന്നു പോകാൻ പറയുന്നു. സാത്താനെ എന്ന് പോലും വിളിക്കുന്നു യേശു പത്രോസിനെ. ഇവിടെ എന്ത് തെറ്റാണ് യേശു പത്രോസിൽ കാണുന്നത്? പത്രോസ് യേശുവിൻ്റെ വഴികൾ സഹനത്തിൻ്റെ വഴികളാണെന്ന് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതാണ് യേശുവിൻ്റെ പ്രയാസം. പലപ്പോഴും ഓരോ കാര്യങ്ങൾക്കും നേതൃത്വമെടുക്കുന്ന പത്രോസ് പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് കണ്ടപ്പോഴാണ് യേശു ദേഷ്യപ്പെടുന്നത്. ഒരു മനുഷ്യനും എന്ന നിലയിൽ യേശുവിനും ഉണ്ടായിരുന്നു ഭയവും ഉത്കണ്ഠയും. അല്പം ആശ്വാസം കിട്ടുവാൻ യേശു തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ വരാൻ പോകുന്ന സഹനത്തെപ്പറ്റി പറയുകയായിരുന്നു. എത്രയൊക്കെ സഹനത്തിൻ്റെ നല്ല വശങ്ങൾ നമ്മൾ കേട്ടാലും പത്രോസിനെ പോലെ നമുക്കും ഉണ്ടാകും ഒരു ബുദ്ധിമുട്ട്, അത് ഏറ്റെടുക്കുവാൻ. അത് ശരിക്കും പിശാചിൻ്റെ പരീക്ഷണമാണ്. യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. ആ പരീക്ഷണങ്ങളിൽ വിജയിക്കുവാൻ യേശുവിന് സാധിച്ചത് തൻ്റെ ചിന്തകൾ ദൈവികമായിരുന്നത് കൊണ്ടാണ്. നമുക്ക് തന്നെ നമ്മളെപ്പറ്റി നല്ലൊരു അഭിപ്രായം ഉണ്ടാകണം. അതായത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്നൊക്കെയുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. പിശാചിൻ്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കുവാൻ നമുക്ക് വിശ്വാസം ഉണ്ടാകണം. ദൈവം പിശാചിനേക്കാൾ ശക്തനാണ് എന്ന അറിവ് നമുക്കുണ്ടാകണം. പിശാചിന്മേൽ വിജയം നേടുവാൻ നമ്മൾ അധ്വാനശീലരായിരിക്കണം. അഹങ്കാരം, അസൂയ എന്നിങ്ങനെയുള്ള തിന്മകൾ നമ്മൾ ഉപേക്ഷിക്കണം. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പിശാചിനെതിരായിട്ട് പോരാടിക്കൊണ്ട് ജീവിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം ഒരു വിജയമാക്കി തീർക്കുവാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.